ഇപ്പോൾ ലൈവായിട്ട് നിൽക്കുന്ന ഇൻഡസ്ട്രികൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അറിയണമെങ്കിൽ കൊച്ചി മെട്രോയുടെ കീഴിൽ കൂടെ ഒന്ന് ഡ്രൈവ് ചെയ്താൽ മതി. അതിൻ്റെ പില്ലേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ഇൻഡസ്ട്രീസിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആണ് റൺ ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇന്ന ഇൻഡസ്ട്രി നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓഗസ്റ്റ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം എടുത്തു കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ അഡ്വർടൈസ്മെൻറ്റുകളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണ്? ആ സീസണിലാണ് കൂടുതലായിട്ട് സ്റ്റുഡൻസ് പുതിയ കോഴ്സുകൾ ഓപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് ഈ ഇൻഡസ്ട്രീസിനെ കുറിച്ചല്ല, അഡ്വർടൈസ്മെൻറ്റുകളെ കുറിച്ചാണ്. മെട്രോ പില്ലറിലാകട്ടെ മറ്റേതെങ്കിലും മീഡിയത്തിലാകട്ടെ അഡ്വർടൈസ്മെൻറ്റ് പ്ലേസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടാവണം. എന്തിനു വേണ്ടിയാണ് ഞാൻ ആ അഡ്വർടൈസ്മെൻറ്റ് അവിടെ പ്ലേസ് ചെയ്യുന്നത്? മെട്രോ പില്ലറിൽ പലപ്പോഴും പല അഡ്വർടൈസ്മെൻറ്റുകൾ കാണുമ്പോൾ അതിനകത്ത് കണ്ടന്റുകൾ കുത്തി നിറച്ചുകൊണ്ട് എന്താണ് കമ്പനി, എന്തിനു വേണ്ടിയാണ് ഈ അഡ്വർടൈസ് ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ക്ലാരിറ്റി ഇല്ലാതെയാണ് പലപ്പോഴും ഇത് പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക. അത് മെട്രോ പില്ലറി മാത്രമല്ല കേട്ടോ, മറ്റു മീഡിയത്തിൽ കണ്ടു കഴിഞ്ഞാലും തോന്നാറുണ്ട്. മെട്രോ പില്ലറി പ്രത്യേകിച്ച് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ചെറിയ അക്ഷരത്തിൽ ഒട്ടനവധി കണ്ടന്റുകൾ അതിലേക്ക് കയറി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമുക്ക് ബ്രാൻഡ് ഏതാണെന്നോ അവർ കൊടുക്കുന്ന സർവീസ് ഏതാണെന്നോ പോലും മനസ്സിലാകാത്ത അവസ്ഥയുണ്ടാവും. ഇത് തന്നെയാണ് ഏകദേശം തൊണ്ണൂറ് ശതമാനം അഡ്വർടൈസ്മെന്റുകളും മെട്രോ പില്ലർ ഞാൻ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾക്കും ഇത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളൊരു ബിസിനസ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങളൊരു അഡ്വർടൈസ്മെന്റിന് പ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിന് വ്യക്തമായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അത് ചിലപ്പോൾ സെയിൽസ് ആകാം, ബ്രാൻഡിങ് ആകാം, അതൊരു ഇൻഫർമേഷൻ ഷെയറിങ് ആകാം, എന്തുമാകട്ടെ അതിനൊരു കൃത്യമായിട്ടുള്ള ഒബ്ജക്റ്റീവ് ഉണ്ടെന്ന് ഉറപ്പാക്കുക.